ഒരു രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ കണ്ണീരിലാത്തി ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ആക്രമണത്തെയും വെള്ളപൂശുന്ന ഒരു മലയാള മാധ്യമം. ലോകത്തെ കൊടും ഭീകരർ മരിക്കുമ്പോൾ മയ്യത്ത് നിസ്കാരം നടത്തിയതും ഹമാസ് നേതാക്കളെ ആനപ്പുറത്ത് കയറ്റിയതും എല്ലാം ഇതേ അൽ കേരളത്തിൽ തന്നെയാണ്. പാകിസ്ഥാൻ ആഭ്യന്തരം പോലും ഭാരതത്തിനെതിരെ ശബ്ദിക്കാൻ ഭയക്കുമ്പോൾ mediaone എന്ന ചാനലും അതിന്റെ കമന്റ് ബോക്സുകളിൽ അഴിഞ്ഞാടുന്ന വിഘടനവാദികളെയും കേരള പോലീസ് നിരീക്ഷിച്ച് കണ്ടെത്തി തുറങ്കിലടയ്ക്കുക തന്നെ വേണം. mediaone എന്ന ചാനലും അവതാരകരും ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ തുടങ്ങിയ ഭീകരരേക്കാൾ കൂടുതൽ വിഷം നിറച്ച സന്ദേശങ്ങൾ ഈ നാട്ടിലെ യുവത്വത്തിന്റെ തലയിലേക്ക് നിരന്തരം പമ്പ് ചെയ്യുകയാണ്. പാകിസ്ഥാൻ മന്ത്രിമാർ അടക്കമുള്ള പാകിസ്ഥാനികൾ കശ്മീരിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരരെ പോരാളികളെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഉപ്പും ചോറും തിന്നുന്ന ജിഹാദികൾ ഭീകരാക്രമണത്തെ ഇന്ത്യൻ മിലിറ്ററി നടത്തിയ ആക്രമണം, ഇന്ത്യൻ മിലിറ്ററി പ്ലാൻ ചെയ്ത ആക്രമണം, RSS ഇന്റെ പ്ലാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാകിസ്ഥാന് റോളില്ല എന്ന് സ്ഥാപിക്കുകയാണ്. കശ്മീരിലെ ഇസ്ലാമിക ഭീകരാക്രമണത്തെ മഹത്വവൽക്കരിക്കുകയും ഇന്ത്യൻ പൗരന്മാരുടെ മരണത്തെ നിസ്സാരപ്പെടുത്തുകയും ചെയ്യുന്ന തരത്തിൽ വാർത്തകൾ ചെയ്യുന്ന mediaone ബഹിഷ്കരിക്കുകയല്ല വേണ്ടത്, പൂട്ടിക്കണം, പൂട്ടിക്കെട്ടിക്കണം. അതിലെ ജിഹാദികളെ അഴിയെണ്ണിക്കുകയും വേണം. mediaone ചാനലിനെതിരെ ഇപ്പോൾ bjp പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയുടെ സംപ്രേഷണത്തിനെതിരെയാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. ഈ മാസം ഇരുപത്തിമൂന്നിന് സംപ്രേഷണം ചെയ്ത പരിപാടിക്കെതിരെയാണ് പരാതി. മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുന്നതിന് ശ്രമിക്കുകയും തീവ്രവാദ പ്രവർത്തനത്തെ മഹത്വവൽക്കരിക്കാൻ ബോധപൂർവം ശ്രമം നടത്തുകയും ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചെന്നും പരാതിയുണ്ട്. ആർട്ടിക്കിൾ ത്രീ സെവന്റി ഒഴിവാക്കിയതും തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുമുള്ള രാഷ്ട്രീയ തന്ത്രമെന്നും പരിപാടിയിൽ പരാമർശമുണ്ടായിരുന്നു. Nishad Rawther, S A Amjims, online editor എന്നിവർക്കെതിരായിട്ടാണ് പരാതി നൽകിയത്. മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ നിരന്തരം ഔട്ട് ഓഫ് ഫോക്കസിലൂടെ അവരിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ സ്പോൺസേഡ് ചാനലാണോ mediaone എന്നാർക്കെങ്കിലും സംശയം തോന്നിയാൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും LDF സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഒരു നടപടി ഉണ്ടാകുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. എന്നാൽ ഈ സർക്കാരിൽ നിന്നും ഒരു പ്രതികരണവും ഉണ്ടായില്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെയോ കോടതിയെയോ സമീപിക്കാവുന്നതുമാണ്. നേരത്തെയും ഇവരുടെ പേരിൽ കേസുണ്ടായിരുന്നുവെന്നതും എടുത്തു പറയേണ്ടതാണ്. അന്ന് ഹാരിസ് ബീരാൻ ഉൾപ്പെടെയുള്ള പ്രമുഖ വക്കീലന്മാരെ നിരത്തി മൗലികാവകാശത്തിന്റെ പേര് പറഞ്ഞ് വാദിച്ച് സുപ്രീം കോടതിയിൽ നിന്നും ഊരിപ്പോന്നതാണ്. ഇപ്രാവശ്യം വിട്ടുകൊടുക്കരുത്, ഏതറ്റം വരെയും പോകണം. തീവ്രവാദികൾക്ക് വളരാൻ വേണ്ട ജലവും വളവും ഊർജവും നൽകി പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടിയാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പണ്ട് മുതലേ എല്ലാവർക്കും അറിവുള്ളതുമാണ്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് മീഡിയ വണ്ണിന്റെ യൂട്യൂബ് ചാനലിൽ സംപ്രേഷണം ചെയ്ത ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിക്കെതിരായിട്ടാണ് bjp സംസ്ഥാന സെക്രട്ടറി ജെ ആർ പത്മകുമാർ പരാതി നൽകിയത്. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്താനും പൊതുവിടത്തിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനും തീവ്രവാദ പ്രവർത്തനങ്ങളെ മഹത്വവൽക്കരിക്കാനും പരിപാടിയിൽ ശ്രമിച്ചെന്ന് പത്മകുമാർ പരാതിയിൽ ആരോപിച്ചു. തെരഞ്ഞെടുപ്പിലെ നേട്ടത്തിന് വേണ്ടി തീവ്രവാദി ആക്രമണത്തെ ഉപയോഗിക്കുന്നുവെന്നും രാഷ്ട്രീയവൽക്കരിക്കുന്നുവെന്നുമുള്ള വ്യാഖ്യാനം സത്യത്തെ വികൃതമാക്കുക മാത്രമല്ല, അത്തരം ആക്രമണങ്ങളുടെ തീവ്രതയെ കുറച്ചു കാണിക്കുകയും ചെയ്യുന്നു. പൊതുക്രമത്തെ അസ്ഥിരപ്പെടുത്തുന്നതിനും തെറ്റായ വിവരം പ്രചരിപ്പിക്കുന്നതിനും വർഗീയ വിദ്വേഷത്തിനും കലാപത്തിനും കോപ്പുകൂട്ടുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് ഔട്ട് ഓഫ് ഫോക്കസിലെ പരാമർശങ്ങൾ. ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഫലമാണ് ഭീകരപ്രവർത്തികളെന്ന തെറ്റിദ്ധാരണയും സംശയവും പൊതുജനങ്ങൾക്കിടയിൽ സൃഷ്ടിക്കാൻ ഇത് പഴുതൊരുക്കുകയാണ്. സാധാരണക്കാരുടെ വിശ്വാസത്തെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് പരിപാടിയെന്നും പരാതിയിൽ ആരോപിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രകാരവും I T നിയമ ലംഘനത്തിന്റെ പേരിലും കേസെടുത്ത് വിശദമായ അന്വേഷണം നടത്തണമെന്നും J R Padmakumar D G പിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.